ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി കുറച്ച് റോംബർ സെറ്റിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ ടു പീസ് സെറ്റിന്റെ കളക്ഷൻസും ആണ് കാണിക്കുന്നത്. സോ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല ക്വാളിറ്റി ഉള്ള റോംബർ സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഈ സെറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഇന്നറും വിത്ത് ഫുൾ ലെങ്ത് വരുന്ന ഒരു ടോപ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഫുൾ ലെങ്ത് വരുന്ന ടോപ്പാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ ഇന്നേഴ്സിന്റെ കൂടെ പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു റോംബർ ടൈപ്പ് ഡ്രസ്സസിന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ജസ്റ്റ് 395 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ എല്ലാത്തിന്റെ കൂടെ ഈ ഒരു ഇന്നർ വരുന്നുണ്ട്. ഈ ഒരു ഇന്നറിന്റെ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. മോസ്റ്റ്ലി വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് നമുക്ക് ഇന്നേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ റോംബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സ് സൈസസിലാണ് നമുക്ക് ഇപ്പൊ കറന്റ്ലി നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. സോ അത്യാവശ്യം നല്ല നല്ല പ്രിന്റുകളിൽ വന്നിട്ടുണ്ട്. സോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് റോംബറുടെ സെറ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ്. ഫസ്റ്റ് കാണിച്ചൊരു പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ പ്രിന്റ്സിലും നമുക്ക് നാല് ഷെയ്ഡ്സിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സും അതുപോലെ തന്നെ ഷെയ്ഡ്സും ആണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ കോളേജ് സ്കൂളൊക്കെ തുറന്നിട്ടുള്ള ടൈമാണ്. സോ നിങ്ങൾക്ക് അവിടെയൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഒരു വെസ്റ്റേൺ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. വെസ്റ്റേൺ ടൈപ്പിൽ ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നതാണ്. നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽസിലാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പർ വഴി നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് ആ ഒരു സെയിം പ്രിന്റിൽ ഈ ഒരു മോഡലിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു റോംബർ ടൈപ്പിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്, ഈ ഒരു പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് വൈറ്റ് ഇന്നർ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ്. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് റോംബർ മാത്രമായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മുകളിലത്തെ ടോപ്പ് മാത്രമായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫുൾ ലെങ്ത് വരുന്ന ടോപ്പാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മോഡലാണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്.
സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊക്കെ നമുക്ക് പെയർ ചെയ്തിട്ടുള്ളത് വൈറ്റ് ഇന്നറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും, എല്ലാ പ്രൊഡക്ട്സും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് കൊടുക്കുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ എല്ലാ പ്രൊഡക്ട്സും കൊടുക്കുന്നത്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, ഇതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് നമുക്ക് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് നമുക്ക് റോംബർ ടൈപ്പിൽ നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും മോഡൽസ് ആണ് നമുക്ക് റോംബർ ടൈപ്പിൽ പുതിയൊരു കളക്ഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽസിലാണ് വന്നിട്ടുള്ളത്. സോ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന ടു പീസ് സെറ്റസ് നമുക്ക് കുറച്ച് അവൈലബിൾ ആണ്. സോ അതിന്റെ കളക്ഷൻസ് നമുക്ക് നെക്സ്റ്റ് നോക്കാം. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ള നല്ലൊരു ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ടൈപ്പിലാണ്, പോപ്കോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് 295 രൂപ മാത്രമാണ് ഈ ഒരു ടോപ്പും പാന്റും സെറ്റ് ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല മൂവിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മളിത് എപ്പോ ഇട്ടാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുള്ള പ്രൊഡക്ട്സ് ആണ്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ള. ഈ ഒരു സെയിം പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല പുതിയതായിട്ട് വന്നിട്ടുള്ള നല്ല ഫ്രഷ് പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. പുതിയ പുതിയ പ്രിന്റ്സും കളക്ഷൻസും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ പ്രിന്റും കാര്യങ്ങളൊക്കെ സോൾഡ് ഔട്ട് ആവുന്നതിന്റെ മുമ്പ് ഇപ്പൊ തന്നെ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡിലും കൂടിയാണ് നമുക്ക് ഈ ഒരു ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ്. പാന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിപ്പിന്റെ അവിടെ അലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. XXL size വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഈ ഒരു പാന്റും ടോപ്പ് സെറ്റ് ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നതാണ്. നല്ല മൂവിങ് ഉള്ള ഐറ്റാണ്. നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പുതിയ പുതിയ പ്രിന്റ്സിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അടിപൊളി പ്രിന്റ്സിലാണ്. അത്യാവശ്യം നല്ല കളർ പാറ്റേൺസും അതുപോലെ തന്നെ നല്ല നല്ല ഷെയ്ഡ്സിലും പ്രിന്റ്സിലൊക്കെയാണ് നമുക്ക് പ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. ഇതിൽ നമുക്കൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മോഡലാണ്. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓഫീസ് വെയറിനും ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
മാത്രമല്ല ഇതിന്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പിലാണ് ഈ ഒരു ടൈപ്പ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ടു പീസ് സെറ്റിന്റെ കളക്ഷൻസിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പാണ്. സോ ഇതിന്റെ നമുക്ക് കളേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽസ് ആണ്. എനിക്ക് ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസും ഓഫർ പ്രൈസിൽ വരുന്ന കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ പുതിയ വീഡിയോസ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ മിസ് ഔട്ട് ആവാണ്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി വാട്സപ്പിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ്. സോ നല്ല അടിപൊളി പ്രിന്റിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ഒരു കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടു പീസ് സെറ്റിന്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് മൂവിങ് ഉള്ളതാണ്. നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ്. സോ നിങ്ങൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡും പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല പുതിയ പുതിയ കളക്ഷൻസിന്റെ എല്ലാ കളക്ഷൻസിന്റെ മോഡൽസ് നമ്മൾ ചാനലിൽ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല എനിക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank.